ആഡംബര ജീവിതത്തിനായി ശരീരം വിറ്റ് കോളേജ് വിദ്യാർത്ഥിനികൾ, കൊച്ചിയെ ഞെട്ടിച്ച് സെക്സ് ട്രേഡിംഗ്. എന്തെങ്കിലും സത്യം ഉണ്ടാവോ ഇതിൽ? എനിക്ക് തോന്നണില്ല. പഠിക്കുന്ന കുട്ടികളൊക്കെ ഇങ്ങനെയൊക്കെ ചെയ്യുമോ?
ഇപ്പോഴത്തെ സിറ്റുവേഷൻ ഇത് ഓൺലൈൻ മാധ്യമം, ഓൺലൈൻ.
മീഡിയയിൽ വന്ന വാർത്തയാണ്.
പക്ഷേ ഇതിനകത്ത് സത്യാവസ്ഥ എന്താണെന്ന് നമുക്ക് മനസ്സിലാക്കാൻ പറ്റില്ല. പക്ഷേ ഒരു പരിധി വരെ ഈ ബാംഗ്ലൂർ പോലുള്ള സ്ഥലങ്ങളിലൊക്കെ മെട്രോപൊളിറ്റൻ സിറ്റീസിൽ ഇത് നടക്കാറുണ്ട്. കാരണം നമ്മൾ സിനിമകളിൽ കണ്ടിട്ടുണ്ട്, ബാംഗ്ലൂർ ജീവിക്കുകയാണ്, ഞാൻ ജോലി ചെയ്യുന്ന ഇടയ്ക്ക് പോകുന്നത്. പക്ഷേ ഇത് കേരളത്തിൽ കൊച്ചിയിൽ സ്ഥിരീകരിക്കപ്പെട്ടിട്ടുണ്ടോ എന്ന് എനിക്ക് കൃത്യമായിട്ട് അറിയില്ല.
ഇപ്പൊ ചെറിയൊരു ബാംഗ്ലൂരായി മാറിയിട്ടുണ്ടല്ലോ കൊച്ചി, അല്ലേ?
ഇല്ല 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 ഇല്ല, ഇത് ഉള്ള കാര്യം കേട്ടോ.
ഉള്ളതാണ്
പിന്നെ ഇത് നടക്കുന്ന സംഭവമാണ്, നമുക്ക് വിശ്വസിക്കാൻ പറ്റില്ല. ഇത് എവിടെ നിന്ന് തുടങ്ങിയെന്ന് പറഞ്ഞാൽ ഇത് വർഷങ്ങളായിട്ട് നമ്മുടെ നാട്ടിലൊക്കെ ഉള്ള കാര്യമാണ്. ശരീരം വിൽക്കുക, ശരീരം വിൽക്കാന്നും പറയേണ്ടത് അവരുടെ തൊഴിലാണ്.
പറയണ്ട.
അവർ മറ്റൊരാൾക്ക് സാറ്റിസ്ഫാക്ഷൻ കൊടുക്കുന്ന രീതിയിൽ പെരുമാറുന്നു. പക്ഷേ ഇതിൻ്റെ ഒരു അപകടം തുടങ്ങിയത് എനിക്ക് തോന്നുന്നു ഒരു 2000 തൊട്ടായിരിക്കണം.
ആ
2000 കാലഘട്ടം തൊട്ടാണ് ഇതിൻ്റെ ഒരു അപകടം സ്റ്റാർട്ട് ചെയ്തത്. എവിടം തൊട്ടാന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എന്റെ ശരീരം എന്റെ സ്വാതന്ത്ര്യം എന്ന തിങ്കിങ് എപ്പോൾ വന്നോ അന്ന് മുതൽ ഈ സാധനം സ്റ്റാർട്ട് ചെയ്തു. ഇത് സ്ത്രീകളുടെ കാര്യം മാത്രമല്ല കേട്ടോ, ഇപ്പോൾ മെയിലും കൂടി ഉണ്ട് പ്രോസ്റ്റിറ്റ്യൂഷൻ.
ആ ഒരു വാർത്തയുണ്ട്, ഒരു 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 സൈറ്റ് എന്തോ ഉണ്ട്.
ആ
അതെ,
ആ സൈറ്റിൽ മെയിൽ പ്രോസ്റ്റിറ്റ്യൂട്ട്സ് ഉണ്ട്.
ആ ആ
മെയിൽ പ്രോസ്റ്റിറ്റ്യൂഷൻ ഇപ്പോൾ സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ട്.
ആ ആ
അവൈലബിൾ ആണ്.
ഭയങ്കര വരുമാനം. ഓക്കെ, അതുള്ള കാര്യമാണ്.
ഭയങ്കര വരുമാനമാണ്.
അപ്പോൾ നമ്മളത് പറഞ്ഞിട്ട് വേണമല്ലോ ഇനി അടുത്ത, അല്ലെങ്കിൽ നമ്മൾ ജെൻഡറിനെ തിരിച്ചു എന്ന് പറയും.
ആ ആ ആ ആ
അപ്പോൾ മെയിലും ഇങ്ങനെയുള്ള കാര്യങ്ങൾക്ക് പോകുന്നുണ്ട്, കോളേജ് പിള്ളേരും പോകുന്നുണ്ട്. പക്ഷേ ഈ പെൺകുട്ടികളുടെ കാര്യത്തിൽ ഇപ്പോൾ ഭയങ്കര കൂടുതലാണ്. അതായത് പല കോളേജുകളിലും പല പെൺകുട്ടികൾക്കും അവർക്ക് ജീവിക്കാനല്ല, ആ വേർഡ് തെറ്റാ, ആഡംബര ജീവിതത്തിന് വേണ്ടിയിട്ട് ഇവർ ചെയ്യുന്ന കാര്യങ്ങളാണ്.
ആ തെറ്റിക്കണ്ട, ആഡംബരത്തിനുണ്ട്.
അതായത് മാതാപിതാക്കൾ കൊടുക്കുന്ന പോക്കറ്റ് മണി തികയാതെ വരുമ്പോ അല്ലെ ഒരു മെട്രോ സിറ്റിയിൽ അവർക്ക് അടിച്ചു പൊളിക്കണം, പബ്ബിൽ പോകണം, അങ്ങനെയൊക്കെ.
ഒരു കൊച്ചി പോലുള്ള സ്ഥലങ്ങളിൽ മിനിമം നമുക്ക് ഒരു സിനിമയൊക്കെ കണ്ട് ഭക്ഷണമൊക്കെ കഴിച്ച് ഒന്ന് നടക്കണമെങ്കിൽ മിനിമം ഒരു 30,000 രൂപ വേണം.
ഒരു മാസം അല്ലേ
ഒരു
മിനിമം കുറഞ്ഞത്.
അല്ല, ഇപ്പോൾ ഒരു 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 മാളിൽ പോയി സിനിമ കണ്ട് ഒരു ഒരു സ്നാക്സ് കഴിക്കണമെങ്കിൽ തന്നെ 1000, സ്നാക്സിന് മാത്രം ഒരു ഒരു സ്നാക്സും ഒരു ഡ്രിങ്ക്സും കൂടെ ചേർത്ത് രണ്ട് പേര് പോവുകയാണെങ്കിൽ അതിന് തന്നെ 1000 രൂപയാവും, ടിക്കറ്റ് വേറെ.
കഴിക്കണേ 1000 രൂപയാവും. വേറെ
അപ്പോൾ ആലോചിച്ച് നോക്കി,
പിന്നെ വേറെ പോയിന്റ് കൂടി ഉണ്ടായിരുന്നു.
ഇതിപ്പോ ഞാൻ പറയാൻ കാരണം എന്താ അറിയോ?
ഞാൻ ഇത് കൃത്യമായി മനസ്സിലാക്കിയ ഒരാളും കൂടിയാണെങ്കിൽ പറയാം.
ആ
ഈ ഇപ്പത്തെ ഞാൻ പറഞ്ഞ 2000 തൊട്ടാണ് ഈ സാധനം സ്റ്റാർട്ട് ചെയ്തതെന്ന്. അതായത് ഇൻസ്റ്റാ റീൽസ്, അതുപോലുള്ള കോട്ട്സുകൾ, അതായത് സ്ത്രീയുടെ സ്വാതന്ത്ര്യം. ഞാൻ പറയുന്നത് അതേ സ്വാതന്ത്ര്യം, നമ്മൾ സ്വാതന്ത്ര്യം എന്താണെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മളൊരു ആരുമില്ലാത്ത ഒരു മലയുടെ മുകളിൽ അനുവിനെ കൊണ്ട് ഇറക്കി നിർത്തിയിട്ട് അവിടെ ആരുമില്ല, അവർ നമ്മളെല്ലാം തിരിച്ചു വന്നു, അനു അവിടെ നിന്ന് ഒറ്റയ്ക്ക് നിന്നിട്ട് ഇതെൻ്റെ സ്വാതന്ത്ര്യം എന്ന് പറയുന്നിടത്ത് എന്തെങ്കിലും അർത്ഥമുണ്ടോ? ശരിക്കും അതല്ല സ്വാതന്ത്ര്യം. നമ്മൾ ജീവിക്കുന്ന ചുറ്റുപാടുമുള്ള ആളുകളുടെ ഇടയിൽ നമ്മുടെ സന്തോഷങ്ങൾക്ക് വാല്യൂ തരാം, ഹാപ്പിനെസ്സിന് വാല്യൂ തരുന്ന പോയിന്റിലാണ് സ്വാതന്ത്ര്യം എന്ന് പറയുന്നത്. അതല്ലാതെ ഇപ്പം എനിക്ക് ഒന്നിലധികം ആളുകളുമായിട്ട് സെക്ഷുവലി റിലേഷൻ വേണമെന്ന് ഞാൻ ആഗ്രഹിക്കുന്നുണ്ടെങ്കിൽ ഞാൻ അത് അങ്ങനെ പറയണം. അതല്ലാതെ
അതൊരിക്കലും സ്വാതന്ത്ര്യമല്ല.
അത് സ്വാതന്ത്ര്യമല്ല.
അതൊരിക്കലും സ്വാതന്ത്ര്യമല്ല. അതെൻ്റെ ഫാൻറ്റസിയാണ്, മനസ്സിലായോ? അത് ഞാൻ എന്തിനാ എൻ്റെ സ്വാതന്ത്ര്യമായിട്ട് പറയുന്നത്? അത് എൻ്റെ ഫാൻറ്റസിയാണ്, അതെൻ്റെ താല്പര്യമാണ്, ആ താല്പര്യത്തിന് വേണ്ടി ഞാൻ ചെയ്യുന്നു എന്ന് മാത്രമേ ഉള്ളൂ. അതല്ലാതെ ഇത് എൻ്റെ ശരീരമാണ്, എനിക്ക് ഇഷ്ടമുള്ള കാര്യങ്ങൾ ചെയ്യും, അത് ചോദിക്കാൻ നീ ആരാണെന്ന് ചോദിച്ച്
അതിന്റെ ഒരു ഭാഗമായിട്ടാണ് അപ്പൊ ഇതൊക്കെ അല്ലേ? എനിക്കുണ്ടായ അനുഭവിച്ച ഈ കേരള സ്റ്റേറ്റ്സ് എയ്ഡ്സ് കൺട്രോൾ അവരുടെ ഒരു സ്റ്റോളിൽ ഞാൻ പോയി. അപ്പൊ അവരവിടെ കോണ്ടം ഫ്രീ ആയിട്ട് കൊടുക്കുവാണ്. എന്നിട്ട് നമ്മളെ അവയർനെസ് തരാൻ വേണ്ടിയിട്ട്.
ഒരു മിനിറ്റ്, ഈ പരിപാടി നടക്കുന്ന എവിടെയാണ്?
ആ കാപ്പ കൾച്ചറിലാണ്, കൊച്ചിയിൽ കാപ്പ കൾച്ചറിലാണ് നടക്കുന്നത്. അപ്പോൾ നമ്മളെ അവർ വിളിച്ചിരുത്തി അവയർനെസ് ഒക്കെ തരുവാണ്. അപ്പോൾ അവർ പറഞ്ഞ കാര്യങ്ങളുണ്ടല്ലോ, കൊച്ചിയിൽ 20 തൊട്ട് 23 വയസ്സ് അതിൻ്റെ ഇടയിലുള്ള പെൺകുട്ടികൾ ഇങ്ങനെ ഇതിന് വേണ്ടിയിട്ട് പോകുന്നതും, പക്ഷെ അവർക്ക് എങ്ങനെയാണ് ഇത് സേഫായിട്ട് കൊണ്ടുപോകേണ്ടതെന്ന് അറിയില്ല.
അറിയില്ല
അതായത് ഇവരിവിടെ കൊണ്ട് ഇങ്ങനെ ചെയ്യുന്നു, കാര്യങ്ങളൊക്കെ കഴിയുന്നു, ഇതിന്റെ ആഫ്റ്റർ എഫക്ട്സിനെ പറ്റിയിട്ട് ഇവർക്ക് അറിയത്തില്ല.
ഒരു
അപ്പോൾ ഈ എയ്ഡ്സ് കൺട്രോൾ സൊസൈറ്റി ഇവരെ വിളിച്ചിരുത്തി ഉപദേശിക്കുകയാണ്. അപ്പോൾ സേഫർ സെക്സ് നിങ്ങൾ ചെയ്യണം, അല്ലെങ്കിൽ ഇങ്ങനെയൊക്കെയാണ്. അവിടെ HIV test ചെയ്യണ ഒരു സംഭവമൊക്കെ ഉണ്ടായിരുന്നു. അപ്പോൾ അവിടെ എഴുതി വെച്ചിരിക്കുന്ന നോട്ടീസിലൊക്കെ ഇതാണ്, അതായത് 23 ഇയേഴ്സ് ഉള്ള പെൺകുട്ടികളാണ് കൂടുതൽ എയ്ഡ്സ് പേഷ്യൻസ് എന്ന്.
ഇത് ഇത് ഒരു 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 ഈ- ഒരു
അത് ഞെട്ടിക്കുന്നല്ലേ ശരിക്കും. ഇവരിങ്ങനെ കൊണ്ട് നടന്ന് പകർത്തില്ലേ അപ്പൊ ഈ അസുഖം അല്ലേ?
പിന്നെ ഉറപ്പല്ലേ, അവർക്ക് അറിയില്ലല്ലോ, അവർ തിരിച്ചറിഞ്ഞിട്ടില്ല അസുഖം ഉണ്ടെന്ന്.
അല്ല ഇത് അല്ല, ഇത് ഈ ഒന്നാമത്തെ കാര്യം, ഇപ്പോൾ ഉള്ള കുട്ടികൾക്ക് ഇതിനെക്കുറിച്ചുള്ള ഇത് അവർ തിങ്ക് ചെയ്യുന്നില്ല. ഇത് കുഴപ്പമില്ല, ഇത് ഈസിയാണ്, ഇത് ഫ്രീ ആണ്, കുഴപ്പമില്ല, ഒരു പിണ്ണാക്കുമില്ല, എന്റെ ശരീരമല്ല, എന്റെ സ്വാതന്ത്ര്യമാണ്, അതുകൊണ്ട് എന്ത് പറ്റിയാലും ഒരു കുഴപ്പമില്ല. ഇതാണ് സാധനം. ലൈഫ് എൻജോയ് ചെയ്യുക എന്ന് പറഞ്ഞത് ഡ്രഗ്സും അല്ലെങ്കിൽ ഈ സെക്ഷൽ ഹാപ്പി
സെക്ഷൽ കാര്യങ്ങളൊന്നും അല്ല.
ഇതാണ് എൻജോയ്മെന്റ്.
സെക്ഷലി ഇതാണെന്നുള്ള ഒരു തോട്ടുണ്ട്. ഇപ്പോൾ ഒന്ന് ആലോചിച്ച് നോക്കിയേ, ഒരാൾ ഇപ്പോൾ എവിടെയാണെങ്കിലും സിംബലൈസ് ചെയ്യുന്നത് അടിച്ചു പൊളി എന്ന് പറഞ്ഞാൽ എന്തായിരിക്കും? ഒന്ന് പാർട്ടി ആണ് ആണ് ഇതാണ് കാണിക്കപ്പെടുന്നത്.
അതെ, പബ്ബും പാർട്ടിയും ആൽക്കഹോളും,
അപ്പം ഒരാളുടെ മനസ്സിൽ, ഇവരുടെ മനസ്സിൽ ഒബ്വിയസ്ലി സിനിമകളിൽ, അപ്പം അവർ കാണുമ്പോൾ, സിനിമകൾ കാണുമ്പം കുഴപ്പമില്ല, ഇത് കുഴപ്പമില്ലാത്ത ഫാക്ടറാണ്.
ഈ ലിബറൽ ആശയങ്ങളില്ലേ, അതൊക്കെ ആയിരിക്കും ഇവരെ
ആ
അല്ല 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 അല്ല, ഈ നമ്മളതാ ഈ ഇത്തരത്തിലുള്ള, അതായത് എന്റെ ശരീരം എന്റെ സ്വാതന്ത്ര്യം, ഞാനത് മറ്റുള്ളവരുമായിട്ട് ഷെയർ ചെയ്യും, അവരെനിക്ക് പൈസ തരുന്നു, ഞാൻ ആ പൈസ ഉപയോഗിക്കുന്നു.
സ്വാധീനിച്ചിട്ടുണ്ടാവുക.
ഇപ്പോൾ എന്തോരം ആൾക്കാരുണ്ട് സണ്ണി ലിയോൺ ചെയ്യുന്നില്ലേ, മറ്റവർ ചെയ്യുന്നില്ലേ, അവർ ചെയ്യുന്നില്ലേ, അവരൊക്കെ പൈസ ഉണ്ടാക്കുന്നത്, അവരൊക്കെ സ്റ്റാറ്റസ് ആയിട്ട് ജീവിക്കുന്നുണ്ട്. അൾട്ടിമേറ്റ് പണമാണ്. യാ മനസ്സിലാക്ക്, പണമാണ് വലുത്, അതിൽ വേറെ ഒന്നുമില്ല എൻ്റെ അത് വലുത്. നിന്റെ ബന്ധം, ഒരു മിനിറ്റ് എനിക്ക് സമയം താ.
അതെ, ആ പറഞ്ഞോ,
നിന്റെ ബന്ധങ്ങൾക്ക് വാല്യൂ വേണോ? നിന്റെ ഭർത്താവ് നിന്നെ ബഹുമാനിക്കണോ? അതിന് പണം വേണം. മനസ്സിലായോ? അത് നിന്റെ വീട്ടിൽ നിനക്ക് വാല്യൂ വേണം, പണം വേണം. അല്ലാതെ ഒരുത്തൻ്റെ മുന്നിൽ പോയിട്ട് കൈ നീട്ടിയിട്ട് എന്റെ ഒരു ആവശ്യത്തിന് വേണ്ടി എന്തിനാണ് ഞാൻ, എനിക്കിഷ്ടമുള്ള എനിക്ക് സൈഡൊരു ജോലിയുണ്ട്, ആ സൈഡിനൊപ്പം തന്നെ എനിക്ക് ഇഷ്ടപ്പെട്ടവരുമായിട്ട് ഞാൻ ഡേറ്റിങ്ങിന് പോകുന്നു. ഡേറ്റിങ്ങിന് പോയി കഴിഞ്ഞിട്ട് ഞാനും അവരുമായിട്ട് റിലേഷൻ പോകുന്നു, അവനെനിക്ക് കുറച്ച് പൈസ തരുന്നു, അതിനകത്ത് എന്താ പ്രശ്നം?
എന്താ പ്രശ്നം?
അവനും ഓക്കെയാണ്, ഞാനും ഓക്കെയാണ്, അതിനകത്ത് പ്രശ്നം? ഇങ്ങനെ സംസാരിക്കുന്ന പെൺകുട്ടികളുടെ ലേശം പുറകോട്ട് ചിന്തിക്കണം. ഇത് എവിടെ നിന്ന് സ്റ്റാർട്ട് ചെയ്യണം അറിയാമോ? ഇവർ വളരെ ആത്മാർത്ഥമായിട്ട് ഇവർക്കൊരു പ്രണയം ഉണ്ടായിരിക്കും. ആ പ്രണയത്തിനിടയ്ക്ക് ഇവർ സെക്ഷൽ റിലേഷനിൽ പെട്ടിട്ടുണ്ടാവും, അത് ബ്രേക്കപ്പ് ആയിട്ടുണ്ടാവും. ഏകദേശം 60-70% പെൺകുട്ടികളും ഇത്തരത്തിലുള്ള കാര്യങ്ങൾ, അത് എന്റെ ശരീരം ഞാൻ കച്ചവടം ചെയ്യാം എന്ന് തീരുമാനിക്കുന്ന പോയിന്റ് എന്ന് പറഞ്ഞാൽ ഈ പോയിന്റാണ്. ആ പ്രണയത്തിൽ ഇവർ ചിന്തിക്കുന്നത് അവൻ എന്നെ ഉപയോഗിച്ചിട്ട് പോയി, മനസ്സിലായോ?
ബ്രേക്കപ്പ്.
ഇനിയിപ്പോൾ എനിക്ക് എന്തിനു പോകാനുള്ളത്, ഇനി ഞാനിനി ഇറങ്ങും, ഞാനിനി ഇറങ്ങി ഞാൻ ജോലിക്ക് പോകും. അപ്പോൾ തന്നെ ഒരു കൂട്ടുകാരനെ കാണും. ഇവർ അടുത്ത റിലേഷൻ സീരിയസ് ആയിരിക്കില്ല, ഫ്ലേട്ടിംഗ് ആയിരിക്കും. അവർ കുറച്ചാൾ ഫ്ലേട്ടിംഗ് ആയിട്ട് കൊണ്ടുനടക്കും. ഇത് ആത്മാർത്ഥമായ പ്രണയമാണെങ്കിൽ ഒരിക്കലും നമ്മുടെ പാർട്ട്ണറെ നമുക്ക് മറ്റൊരാൾക്ക് കൊടുക്കാൻ പറ്റില്ല. ഇത് ആത്മാർത്ഥമല്ലാത്ത പ്രണയം, ഇത് ഫ്ലേട്ടിംഗ് ആയിരിക്കും. ഫ്ലേട്ടിംഗ് ആകുമ്പോൾ അങ്ങോട്ടും ഇങ്ങോട്ടും പറയും, ഇവർ അങ്ങോട്ടും ഇങ്ങോട്ടും അങ്ങനെ ആയിരിക്കും നിൽക്കുന്നത്. എനിക്ക് വേറെ ആളുണ്ടാവും, അവൾക്ക് വേറെ ആളുണ്ടാവും, ഇവർ അങ്ങോട്ടും സംസാരിക്കും. അങ്ങനെ പിന്നെ നമുക്ക് എന്തുകൊണ്ട് എന്റെ ഫ്രണ്ട്സ് കുറച്ച് പേരുണ്ട്, നിനക്ക് കുറച്ച് പൈസയും കിട്ടും, നമുക്ക് കാര്യം ചെയ്യാം. ഇങ്ങനെ പതുക്കെ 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 സ്റ്റാർട്ട് ചെയ്ത് സ്റ്റാർട്ട് ചെയ്ത് സാധനം വരും. ഇവരോട് ഇത് എന്തിനാ ചെയ്തതെന്ന് ചോദിക്കുകയാണെങ്കിൽ ഇവർ പറയുന്ന എപ്പോഴും പറയുന്നൊരു മറുപടി ഉണ്ട്, എൻ്റെ പാസ്റ്റ് ലൈഫിൽ എനിക്ക് ഇങ്ങനെ ഇൻസിഡൻറ്റ് ഉണ്ടായി, അല്ലെങ്കിൽ എന്നെ ആരെങ്കിലും, ഞാൻ കുറ്റം പറയുന്നില്ല, അല്ലെങ്കിൽ എന്നെ ആരെങ്കിലും സെക്ഷുവലി അബ്യൂസ് ചെയ്തു, കാര്യങ്ങളൊക്കെ ചെയ്തു. അപ്പോൾ അങ്ങനെ ചെയ്യുമ്പോൾ തന്നെ ഇവർക്ക് സെക്ഷുവാലിറ്റി എന്നുള്ളൊരു മെൻറ്റാലിറ്റി ഉണ്ടല്ലോ, നമ്മൾ കാണുന്ന ഒരു പേടി നമുക്കുണ്ടല്ലോ, ആ പേടി അങ്ങ് കട്ടായി പോകും.
ഇല്ല, എന്തും ചെയ്യാന്നുള്ളൊരു ധൈര്യം.
അത് എന്തും ചെയ്യാന്നുള്ളൊരു മെൻറ്റാലിറ്റിയോട്ട് എത്തും.
പിന്നെ ഒരു ഭീകരമായിട്ടുള്ളൊരു എമൗണ്ട്, ഒരു പൈസയുടെ സാധനം ഇതിനകത്ത് ഭീകരമായിട്ടില്ലേ?
ഭയങ്കര മിനിമം 10,000 തൊട്ട് 25,000 വരെയാണ് പേയ്മെൻറ്റ് ഒരു ദിവസം.
അല്ല, അത് കാരണം ഒരു ദിവസം, ഒന്നാലോചിച്ച് നോക്കി, ഒരു ദിവസം
ഒറ്റ ദിവസം.
ഒരു മാസം കഷ്ടപ്പെട്ട
എന്താ ജോലി, എന്താ ജോലി, വർക്ക് എന്താ, ഇത്രേ ഉള്ളൂ.
ഇവർക്കൊക്കെ ഈ ഷുഗർ ഡാഡി എന്നുള്ള ഒരു കോൺസെപ്റ്റ് ഇപ്പൊ മിക്ക പെൺകുട്ടികൾക്കും ഉണ്ടല്ലോ. എന്താണ് ഈ ഷുഗർ ഡാഡി?
ഇപ്പത്തെ ജനറേഷനുള്ള പെൺകുട്ടികൾക്ക് ഷുഗർ ഡാഡി ഭയങ്കര ഇഷ്ടമുള്ള കാര്യം.
എന്താണത്? എന്താണ് ഉദ്ദേശിക്കുന്നത്?
ഷുഗർ ഡാഡി ഒന്നുമില്ല. ഇപ്പൊ
ഒന്നുമില്ല.
മനസ്സിലായിട്ടുണ്ട് പക്ഷെ
എനിക്കൊരു 10-40 വയസ്സുള്ളൊരു വ്യക്തിയാണെന്ന് വിചാരിക്കാം.
ആ ആ ആ
ഒരു 10, 22, 23, 24 വയസ്സായ ഒരു പെൺകുട്ടി, തീരെ പെൺകുട്ടി, അവളെ സംബന്ധിച്ചിട്ട് അവൾക്കൊരു പ്രണയമുണ്ട്, അവൾക്കൊരു ബോയ് ഫ്രണ്ടും ഉണ്ട്.
തീരെ ചെറിയ പ്രായം കുറവ് നമ്മളെക്കാളും. ആ ആ ഉണ്ട്. ആ
പക്ഷേ ബോയ് ഫ്രണ്ടിൻ്റെ അടുത്തും പ്രണയത്തിൻ്റെ അടുത്തും പല കാര്യങ്ങളും അവർക്ക് ചെയ്തു തരാനോ പറയാനൊന്നും പറ്റുന്നില്ല.
ആ
അപ്പം ഞാൻ എന്താ ചെയ്യാന്ന് പറഞ്ഞാൽ ആ പെൺകുട്ടിയുടെ അടുത്ത് പോയിട്ട് സംസാരിച്ച് കമ്പനിയായിട്ട് ആ പെൺകുട്ടിയുമായിട്ട് ഒരു സെക്ഷൽ റിലേഷൻ കീപ്പ് ചെയ്യും. ഇത് ആരും അറിയില്ല, വേറെ ആരും അറിയില്ല, ബോയ് ഫ്രണ്ടിനും അറിയില്ല, വേറെ ആർക്കും അറിയില്ല.
ബോയ് ഫ്രണ്ടിനും അറിയണ്ട. ആ
പക്ഷേ ഈ പെൺകുട്ടിയുടെ എല്ലാ ആവശ്യങ്ങളും നടത്തി കൊടുക്കുന്നത് ഞാനായിരിക്കും. ഡ്രസ്സ് വാങ്ങിച്ചു കൊടുക്കുക, മറ്റേ പൈസ കൊടുക്കുക, കാര്യങ്ങൾ ചെയ്യുക, മറ്റേ സ്വർണം വാങ്ങിച്ചു കൊടുക്കുക, ഇതെല്ലാം ചെയ്ത് ഞാനായിരിക്കും.
ഉം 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 എല്ലാം ചെയ്തോളും.
എന്നെ സംബന്ധിച്ച് എൻ്റെ കയ്യിൽ ഇഷ്ടംപോലെ പൈസയുണ്ട്.
ഷുഗർ ഡാഡിക്ക് എന്താണ് ഇതിൽ നിന്നൊരു ബെനിഫിറ്റ്?
സെക്ഷൽ റിലേഷൻ,
സെക്ഷൽ
അത്രേ ഉള്ളൂ.
സെക്ഷൽ
നമ്മളൊക്കെ ട്യൂഷൻ പഠിപ്പിച്ചാണേ കോളേജിലൊക്കെ പഠിക്കണ സമയത്ത് ട്യൂഷൻ പഠിപ്പിച്ച് ഒരു കുട്ടിയുടെ നിന്ന് നൂറും നൂറും കൂട്ടി വെച്ചിട്ടാണ് ഒരു ഡ്രസ്സ് മേടിക്കുന്നതും.
ഞാൻ എന്തൊരു കാര്യം ജുബി ബ്രോ, അതായത് ഇപ്പോൾ ഓക്കെ, എല്ലാവരുടെയും സ്വാതന്ത്ര്യമാണ്, എല്ലാവരും അത് ഇഷ്ടമുള്ള ചെയ്യട്ടെ, വളരെ സേഫായിട്ട് ചെയ്യട്ടെ, കാര്യങ്ങൾ ചെയ്യുന്നില്ല. പക്ഷേ നിങ്ങൾ മനസ്സിലാക്കേണ്ട ഒരു കാര്യം എന്താണെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, നിങ്ങൾ ഏതെങ്കിലും തരത്തിലുള്ള ഇത്തരത്തിലുള്ള ശരീരം കച്ചവടം ചെയ്യുന്ന ഏതെങ്കിലും സംഘങ്ങൾ ചെന്ന് പെട്ട് കഴിഞ്ഞാൽ അവർ ഒന്നെങ്കിൽ നിങ്ങളെ മസാജ് പാർലറിലോട്ട് കൊണ്ടുപോയി മറ്റുള്ളവർ കാഴ്ചവെക്കും.
ആ ഉം ഉം.
എയ്ഡ്സ് പോലുള്ള അസുഖങ്ങളുള്ളവരുടെ മാനസികാവസ്ഥ എന്ന് പറയുന്നത്, എനിക്ക് വന്നു, ഞാൻ മറ്റുള്ളവർക്ക് കൊടുക്കും.
അതൊരു ഭീകരതയാണല്ലേ?
പണ്ട് കേട്ടിട്ടില്ലേ, പണ്ട് കേട്ടിട്ടില്ലേ മറ്റേ നമ്മുടെ ലിഫ്റ്റ് കൊടുത്തിട്ട് ഒരാളെ ലിഫ്റ്റ് കൊടുത്തു, ലിഫ്റ്റ് കൊടുത്തിട്ട് ഒരാളെ ഇഞ്ചെക്ട് ചെയ്തു എന്ന് പറഞ്ഞു.
ആ ആ
ഈ പെൺകുട്ടികൾ എന്താ ചിന്തിക്കുക? അവിടെ അവന്മാർ ഓഫർ ചെയ്യുന്ന പൈസ 10,000 10,000 രൂപയായിരിക്കും ഓഫർ ചെയ്യുന്നത്.
ആ
അവളെ സംബന്ധിച്ചിട്ട് അവളുടെ ജീവിതം പോട്ടെ, അവൾക്കും കിട്ടട്ടെ, അവളുമായിട്ട് ബന്ധപ്പെടുന്ന എല്ലാവർക്കും കിട്ടട്ടെ, ജീവിതം തൊലഞ്ഞു പോട്ടെ. ഈ മെൻറ്റാലിറ്റി അത് എങ്ങനെ സ്പ്രെഡ് ചെയ്യുന്നുള്ളതാണ് ചോദ്യം.
ഈ സ്പ്രെഡ് ചെയ്യൂല്ലേ ഇവര്?
ഇപ്പോൾ ഞാൻ പറയട്ടെ, വളരെ സേഫായിട്ട് സെക്ഷുവാലിറ്റി എന്ന് പറയുന്നത് കോണ്ടം ഉപയോഗിച്ചിട്ടുണ്ടല്ലോ.
ആ ഈ
ഈ കോണ്ടത്തിന് പിന്ന് ഉപയോഗിച്ച് 3-4 ഹോൾ ഇട്ട് എന്ത് ചെയ്യും?
ഉം.
എങ്ങനെ അറിയും ഈ സാധനം? കണ്ടുപിടിക്കും ഈ സാധനം? മനസ്സിലായോ? കണ്ടുപിടിക്കാൻ പറ്റില്ല ഈ സാധനം. അപ്പോൾ ഈ സാധനം അങ്ങനെയായിട്ട് കണ്ടുപെട്ടോ. പിന്നെ ഇവർ ചിന്തിക്കുന്ന അടുത്ത ആൾക്കാരുമായിട്ട് ഇവർ ഇടപഴകും, അടുത്ത ആൾക്കാരുമായിട്ട് പോവും. അങ്ങനെ പോയി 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 ഇത് ചെന്ന് കയറുന്നത് നല്ല ഒരു ഡ്രഗ്സ് മാഫിയയുടെ ഇടയിലോട്ടായിരിക്കും. അങ്ങനെ ഏതെങ്കിലും ഹോട്ടൽ റൂമിൽ നിന്ന് MDMA കഞ്ചാവൊക്കെ പിടിച്ചു കഴിഞ്ഞാൽ വാർത്ത പുറത്തു വരും. ജീവിതം അതോടെ അധോഗതിയും.
ഇവര് ഫ്യൂച്ചറിനെ പറ്റിയിട്ട് ആലോചിക്കുന്നില്ലല്ലേ? താൽക്കാലിക സുഖം, ഈ live at the present moment എന്നൊക്കെ പറയുന്ന സംഗതികളാണ് ഇവരെ വഷളാക്കിയിട്ടുള്ളത്.
ഫ്യൂച്ചറില്ല, ഫ്യൂച്ചറില്ല, ഫ്യൂച്ചറില്ല.
ഫ്യൂച്ചറില്ല, അതാണ് ഏറ്റവും വലിയ സാധനം.
ചിന്തിക്കുന്നില്ലല്ലേ?
നമ്മൾ ഇപ്പം ജീവിക്കുന്നില്ലേ, ഇപ്പം നമുക്ക് പണം വേണം.
ഇപ്പോഴത്തെ സുഖം വേണം.
മറ്റുള്ളവർക്ക് പണമുണ്ട്, നിനക്കും പണമുണ്ട്, എല്ലാവർക്കും പണമുണ്ട്. അല്ലെങ്കിൽ അവരുടെ വീട്ടുകാർക്ക് അവർക്ക് പണം കൊടുക്കുന്നില്ല, എൻ്റെ വീട്ടുകാർ എനിക്ക് പണം തരാനില്ല, അതുകൊണ്ട് ഞാൻ കഷ്ടപ്പെടുന്നു, അതിനിപ്പോൾ എന്താ പ്രശ്നം? ഞാൻ ചോദിക്കുന്നത്, നമ്മുടെ മുഖത്തേക്ക് ഒരാൾ ചോദിക്കുക, അല്ലെ ഒരു അച്ഛൻ്റെ മുഖത്തേക്ക് ഒരു മകൾ ചോദിക്കുക, ഞാൻ എനിക്ക് ഇഷ്ടമുള്ളത് ചെയ്യും, തനിക്കെന്താ പ്രശ്നം എന്ന് ചോദിച്ചാൽ തീർന്നു.
നമ്മൾ എന്ത് മറുപടി പറയും അതിൻ്റെ അകത്ത്?
മാതാപിതാക്കൾക്ക് ഇതിൽ എന്താ ചെയ്യാൻ പറ്റുക?
ഒന്നും ചെയ്യാൻ പറ്റില്ല.
എന്തെങ്കിലും റോളുണ്ടോ?
പ്രാർത്ഥിക്കുക, പ്രാർത്ഥിക്കുക.
അല്ല, ഈ പറഞ്ഞ പോലെ ഈ ലോട്ടറി എടുക്കുന്ന പോലെയാണ്. ഇപ്പോൾ ലോട്ടറി നമ്മൾ അടിക്കോ ഇടിക്കില്ലയോ എന്ന് നമുക്കറിയത്തില്ല, എടുക്കുകയാണ്. പക്ഷെ അതുപോലെ തന്നെ കാരണം എങ്ങനെ ഇപ്പോൾ എത്രയോ പേരുണ്ട്, എനിക്ക് അവനോടൊന്നും പറയാൻ പറ്റുന്നില്ല, അവൻ ഇങ്ങനെ നടക്കുക, അല്ലെ അവളിങ്ങനെ നടക്കുക, എനിക്കൊന്നും പറയാൻ പറ്റുന്നില്ല എന്ന് പറഞ്ഞാൽ എത്ര പേരുണ്ട്.
നിസ്സഹായത അനുഭവിക്കുന്ന എത്രയോ ആളുകളുണ്ടെന്ന് അറിയാമോ? അങ്ങോട്ടും ഇങ്ങോട്ടും ഉണ്ട്, പുരുഷന്മാരുണ്ട്, സ്ത്രീകളുണ്ട്. സ്ത്രീകൾ പറഞ്ഞാൽ അങ്ങനെ ചെയ്യും, ജീവിക്കാൻ പൈസ വേണമെന്നൊക്കെ ചിന്തിക്കുന്ന പോയിന്റിലാണ് നമ്മൾ ഇന്ന് കാണുന്ന ടൈപ്പ് ഓഫ് ഫോട്ടോഷൂട്ടുകളും കാര്യങ്ങളും എല്ലാം. അൾട്ടിമേറ്റ് പണമാണ്. എനിക്ക് തോന്നുന്നു ആ ഒരു സാധനം നമ്മുടെ സൊസൈറ്റിയിൽ വലുതാണ്. അതൊരു പക്ഷേ അവിടെ നിന്ന് ക്രിയേറ്റ് ആവുന്നതായിരിക്കും. നമ്മൾ ജനിക്കുന്ന സാഹചര്യം, നമ്മൾ സ്കൂളിൽ പോകുന്ന അവസ്ഥ, ഇതെല്ലാം പണം വെച്ചിട്ട് അളക്കുന്ന ഒരു സമൂഹം നമുക്ക് ചുറ്റുമുണ്ട്. ആ സമൂഹത്തിന് മുന്നിൽ ഒരു കാറൊക്കെ വാങ്ങിച്ച് അത് ഞാനൊരു കാര്യം ചോദിക്കട്ടെ, വല്ലവൻ്റെ കയ്യിലിരിക്കുന്ന പൈസ ഒരു പെൺകുട്ടി പോയിട്ട് ഇത്തരത്തിലുള്ളൊരു ജോലി ചെയ്ത് ആ പൈസ വാങ്ങിച്ച് ആ പൈസ കൊണ്ട് പോഷായൊരു ജീവിതം നയിച്ച് ഒരു കാറ് വാങ്ങിച്ച് ആ കാറ് സോഷ്യൽ മീഡിയയിൽ ഇൻസ്റ്റാഗ്രാമിൽ എടുത്തിട്ടിട്ട് എൻ്റെ പുതിയ BMW കാറെന്ന് പറയണതിനൊരു യുക്തി എന്താ?
അതായത് സൊസൈറ്റിനെ കാണിക്കാൻ വേണ്ടിയിട്ട് എന്തെങ്കിലുമൊക്കെ ചെയ്യണം,
കാണിക്കണം. അല്ല,
അല്ലേ
അതിന് പണം വേണം,
ഈ
അല്ല
അതിന് ഏത് മാർഗേനയും ഞാൻ സ്വീകരിക്കും, അതാണല്ലേ
അല്ല, ഇത് പറയുന്ന
അല്ലേ ശരിക്കും?
ആറ്റിറ്റ്യൂഡ്.
ഈ പറയപ്പെടുന്ന എല്ലാ കാര്യങ്ങളും എന്തുവാ?
ആ
ഞാൻ കഷ്ടപ്പെട്ട് ജീവിക്കുന്നൊരു പെൺകുട്ടിയാണ്, ഞാൻ കഷ്ടപ്പെട്ട് ജീവിക്കുന്ന പെൺകുട്ടിയാണ്, ഞാൻ എൻ്റെ ഇഷ്ടമുള്ളൊരു കല ചെയ്യുന്നു, ഒരു ആർട്ട് ചെയ്യുന്നു, ഞാൻ അത് എൻ്റെ പരാധീനത കൊണ്ട് ചെയ്യുന്ന ഒരാൾ ഇപ്പം കഴിഞ്ഞ ദിവസം ഒരാൾ പറഞ്ഞു കേട്ടു, ഒരാൾ ദിവസം വൈകുന്നേരം 6 മണി മുതൽ 9 മണി വരെ കപ്പലണ്ടി വിൽക്കും. തിരുവനന്തപുരത്ത് തമ്പാനൂരുള്ള ആളാണ്. 1000 രൂപ ഉണ്ടാക്കും. ആ ദിവസം 1000 രൂപ കൊടുത്തിട്ട് പുള്ളി പഠിക്കുക, ഡബിൾ MA കാരനാണ്.
പഠിക്കണം.
ഒരു ദിവസം 1000 രൂപ പുള്ളി ഉണ്ടാക്കും, അത് മതി. എത്രയോ ആൾക്കാരുണ്ട്.
എളുപ്പ വഴിയാണേ, കഷ്ടപ്പെടാൻ വയ്യ.
അതല്ല, വേറെ കാര്യങ്ങളുണ്ട്. ഈ 1000 രൂപയില്ല, അവർക്ക് ഒരു ദിവസം 10,000 രൂപ വേണം, അത് ലക്ഷറീസ് ആവണം, അതിന് വേണ്ടിയാണ്.
ആ വേണം, ലക്ഷറിയസ് ലൈഫ് വേണം. അത് എറണാകുളത്ത് ഒരു ഫ്ലാറ്റ് എടുത്ത് വാടക കൊടുത്ത് ജീവിക്കണമെങ്കിൽ എത്ര രൂപയാവും?
ആ ഫ്ലാറ്റ് എടുക്കണ്ട, വീട്, ചെറിയ വീട് എടുക്കൂ, PG താമസിക്കൂ.
ആ അതെ, അത് പറ്റില്ല. അപ്പൊ ഒരു സ്വാതന്ത്ര്യം പോവില്ലേ?
അപ്പം അതൊരിക്കലും പരാധീനതകളല്ല, അല്ലെ അവരുടെ കഷ്ടപ്പാടല്ല, ആർത്തി തന്നെയാണ്.
PG ഹോസ്റ്റലും എടുക്കാൻ പറ്റില്ലല്ലോ. അല്ല, ആർത്തി തന്നെ, ആർത്തി തന്നെ.
അതുകൊണ്ട് വളരെ ബോൾഡായി പഠിച്ച് ജോലിയൊക്കെ വാങ്ങിച്ച് ഒരു റിലേഷനൊക്കെ നടന്ന് ഇല്ല ഞാൻ പറഞ്ഞ
പക്ഷേ ബ്രോ, ബോൾഡ് എന്നുള്ള വേർഡ് ഇപ്പോൾ യൂസ് ചെയ്യല്ലേ,
അത് വേറെ.
ഞാൻ അതെ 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 അതെ
അത് വേറെ അർത്ഥമാണ് അതിന്.
അതായത് നല്ലതായിട്ട് പഠിച്ച് നല്ല ജോലി കിട്ടി അവളുടെ സ്വന്തം കാലിൽ നിന്ന് ആ പെൺകുട്ടികളൊന്നും അല്ല ഇന്ന് ബോൾഡ് അല്ലേ?
ഫാന്റസിയിൽ നിന്ന് താഴ്ത്തോട്ട് ഇറങ്ങി വന്നില്ലെങ്കിൽ ജീവിതം എന്ന് കോഞ്ഞാട്ടേന്ന് വെച്ചാൽ മതി.
ആ
ഞാൻ മറ്റേ അൾട്ടിമേറ്റ് ഇതൊന്നും നിലനിൽക്കുന്ന സാധനമല്ല. നമ്മൾ ഇന്നോ നാളെ നാളത്തെ കഴിഞ്ഞ് ഇതിങ്ങനെ കണ്ടിന്യൂ പോയിക്കൊണ്ടേയിരിക്കും. ഇത് എവിടെ ചെന്ന് അവസാനിക്കാനാ ഈ സാധനം?
പക്ഷേ ഉണ്ടല്ലോ, നമ്മളിപ്പോ ഈ ചർച്ച ചെയ്യുന്നില്ലേ ഇരുന്ന്, ഇതിനെതിരെ എന്തോരം നെഗറ്റീവ് കമന്റ്സ്.
നമ്മുടെ ഫാന്റസികൾ
അവരവരുടെ ജീവിതത്തിലെ ജീവിക്കണം, നിങ്ങൾക്ക് എന്താ ഈ സാധനമാണ് വരാൻ പോകുന്നത് എന്നാ ഇവരൊക്കെ അങ്ങനെയുള്ള പെൺകുട്ടികളെ കല്യാണം കഴിക്കാൻ തയ്യാറാവോ?
ഞാൻ പറയും അല്ല അങ്ങനെ
ഇല്ല
ഇല്ല.
അല്ലെങ്കിൽ സ്വന്തം മക്കളെ അങ്ങനെ വിടുവോ? പെങ്ങളെ അങ്ങനെ വിടുവോ? ഇതൊന്നുമില്ല. അവരുടെ കമന്റ്സ് നോക്കിക്കോ,
അല്ല, ഇത് ഈ സംസാരിക്കുന്ന ആൾക്കാർ ഒന്ന് ആലോചിച്ച് നോക്കിയാൽ മതി. ഇത് നമ്മൾ സംസാരിക്കുന്ന പോയിന്റുകളല്ല, ഇപ്പം സൊസൈറ്റിയിൽ നടക്കുന്ന കാര്യങ്ങളാണ്.
നടക്കുന്ന കാര്യങ്ങളാ.
പക്ഷേ ഇതിനെതിരെ ഈ തെറി വിളിക്കുന്ന കമൻറ്റ് ചെയ്യുന്ന ആൾക്കാർ അവർക്ക് മുഖമില്ല എന്നുള്ള കാര്യം ഒന്നാമത് മനസ്സിലാക്കണം. രണ്ടാമത്തെ കാര്യം, ഇവർക്ക് ഇതിനെതിരെ ആ കണ്ടോ ഈ പെൺകുട്ടി ഇരുന്ന് ഇങ്ങനെ സംസാരിക്കുന്നു, അതുകൊണ്ട് അവൻ കണ്ട അവൻ ഇങ്ങനെ സംസാരിക്കുന്നു, ദൈവം കണ്ട ഇവൻ ഇങ്ങനെ സംസാരിക്കുന്നു, ഇവനാരാന്ന് പറയാൻ അതിന് തിരിച്ചടിക്കുക, അത്രേ ഉള്ളൂ.
ആ ആരാ
ഇനി അവരെങ്ങനെ ചെയ്യണം താനെന്തിനാ?
അല്ല, ഞാൻ നമ്മുടെ വീഡിയോൻ്റെ ഇടയിൽ ഒരുപാട് കമന്റ് വരുന്നുണ്ട്, ഇവനൊക്കെ ആരാ ഇതൊക്കെ സംസാരിക്കാൻ. ആ കമന്റ് ഇടുന്നവൻ
ആരാ?
ആരാ?
അതെ, നമ്മുടെ കമന്റ് ഇടുന്നവന്റെ അവകാശം എന്താണോ അത്തരത്തിലുള്ള അവകാശം നമുക്കും ഇല്ലേ.
പക്ഷെ നമുക്കുണ്ട്.
നമുക്കുണ്ട്.
നമ്മളിപ്പോഴും നമ്മളിവിടെ ഇരിക്കുമ്പോൾ നമ്മുടെ പ്രൊഫഷൻ നമ്മൾ എന്താണെന്ന് ഇതുവരെ പറഞ്ഞിട്ടില്ല. നമ്മളിവിടെ ഇരുന്ന ഒരു മൂന്ന് സാധാരണക്കാർ ഈ സമൂഹത്തിൽ നടക്കുന്ന മൂന്ന് വിഷയങ്ങൾ, അല്ലെങ്കിൽ മൂന്ന് സുഹൃത്തുക്കൾ, എടാ പോടാ എടി എന്നൊക്കെ വിളിക്കുന്ന സൗഹൃദങ്ങളിലുള്ള മൂന്ന് സുഹൃത്തുക്കൾ ഇരുന്ന് സംസാരിക്കുന്ന, നമ്മൾ ചിലപ്പോൾ അങ്ങോട്ട് നമ്മളിതൊന്നും ക്രിയേറ്റ് ചെയ്തിട്ട് പറയുന്നതല്ല, നമ്മൾ ഇതിന് മുന്നേ ഇതിന് പ്രിക്കോഷൻ എടുക്കുന്നില്ല. നമ്മുടെ അവിടെ ഇരുന്നിട്ട് നമുക്ക് എന്താണോ പറയാൻ തോന്നുന്നത്, അല്ലെങ്കിൽ നമുക്ക് അഭിപ്രായ വ്യത്യാസം കൊണ്ട് അടി ഉണ്ടാക്കാൻ തോന്നുന്നത്, നമ്മളത് ഉണ്ടാക്കും. അത് റിയാലിറ്റി. അതിനകത്ത് നമ്മൾ ഒരു കഴിഞ്ഞ ദിവസം എൻ്റെ അടുത്ത് ചോദിച്ചു, ഇത് നിങ്ങൾ മുൻകൂട്ടി തയ്യാറാക്കിയ സ്ക്രിപ്റ്റാണോ?
മോൻ ആ
അല്ല, നമ്മൾ സ്ക്രിപ്റ്റ് അങ്ങനെ ചെയ്യാറില്ലല്ലോ. നമുക്ക് എന്താണോ പറയുന്നത് ഇപ്പൊ പറഞ്ഞത് ഇത്രേ ഉള്ളൂ. അതായത് ഈ ഇത്തരത്തിലുള്ള കാര്യങ്ങൾ ചെയ്യുന്നത് കൊണ്ട് പ്രശ്നങ്ങളൊന്നുമില്ല, അത് അവനോട് തന്നെ നഷ്ടപ്പെടുള്ളൂ. പക്ഷേ ജീവിതത്തിൻ്റെ നല്ല നിമിഷം ഇപ്പൊ കൊച്ചിയിൽ ഏതെങ്കിലും, ഇപ്പൊ കൊച്ചിയിൽ ഒരുപാട് പെൺപിള്ളേരുണ്ട്, നമ്മൾ സ്ഥിരം കാണുന്നതാണല്ലോ, കുറേ പാവപ്പെട്ട വീടുകളിൽ നിന്നും അല്ലാത്ത പെൺപിള്ളേരും ഇതെന്താണെന്ന് മനസ്സിലാവാത്ത, അല്ലെങ്കിൽ കൊച്ചി എന്തോ വലിയൊരു ലൈഫ് ഇതിനിടയിൽ ഉണ്ടെന്നൊക്കെ പറഞ്ഞുകൊണ്ട് ആ പെൺകുട്ടികൾ വന്ന് ചെന്ന് ചക്കന്മാർ ചിരിച്ചും കളിച്ചും ഒരു പരിചയം ഒരു ഇപ്പം നീ ഒന്നും വേണ്ട, നമ്മുടെ കലൂര് മെട്രോ സ്റ്റേഷൻ്റെ അടിയിൽ നീ കുറച്ച് നേരം 10 മിനിറ്റ് അവിടെ പോയി ഇരിക്കുക വെറുതെ ഒറ്റയ്ക്ക്.
അവരിരയാക്കപ്പെടുന്നുണ്ട് പലയിടത്തും. കേറും.
നിൻ്റെ അടുത്ത് ഏതെങ്കിലും ഒരു പയ്യൻ വരും, ഹായ് എന്താ ഇവിടെ ഇരിക്കുന്നത്, വെറുതെ ഇരിക്കുകയാണോ, ആ എന്താ വിശേഷം എന്നൊക്കെ പറഞ്ഞ് കുറച്ച് പയ്യന്മാരുണ്ട്, കുറച്ച് ലോകത്ത് അധികം പയ്യന്മാരുണ്ട്.
വരും.
ഇവന്മാർക്ക് ഒരു ഗ്യാങ്ങാണ്. ഈ പയ്യന്മാർ നിൻ്റെ അടുത്തൊന്ന് പരിചയപ്പെടും, എന്നിട്ട് നീ സംസാരിക്കും, നിൻ്റെ അടുത്ത് ഒന്നും മോശമായിട്ട് സംസാരിക്കില്ല. 2-3 ദിവസം ഇങ്ങനെ കണ്ടിന്യൂ സംസാരിച്ചിട്ട് ഫോൺ നമ്പർ വാങ്ങിക്കും, അത് സംസാരിക്കും, പിന്നെ റൂമിലോട്ട് കൊണ്ടുപോകും, പിന്നെ അവൻ അവൻ്റെ കൂട്ടുകാരന് കൊടുക്കും, അവൻ അതുപോലെ ഒരു കച്ചവടമായിട്ട് മാറും, ഇത് വലിയ സാധനമായിട്ട് മാറും.
ഫ്രണ്ട്ഷിപ്പ് കൊണ്ടുപോകും.
എന്തുകൊണ്ടാണ് ഇപ്പോൾ എം പോലെയുള്ള സിൻസും മറ്റുള്ള ഡ്രസ്സും കാരിയറായിട്ട് സ്ത്രീകൾ വരാനുള്ള കാരണം എന്താ? ഇത് ചെയ്തുകൊണ്ടിരുന്ന ചക്കന്മാർ കൃത്യമായി പെൺകുട്ടികളെ ഫോക്കസ് ചെയ്ത് പിടിക്കുന്നുണ്ട്. അവൾമാരെയും കൊണ്ട് ഈ സാധനം ഉപയോഗിച്ച് കഴിഞ്ഞിട്ട് ചക്കന്മാരുടെ കാര്യമായിട്ടാണ് പറഞ്ഞത്, പുരുഷന്മാരുടെ കാര്യമാണ് പറഞ്ഞത്. എന്നിട്ട് ഇവരെ കൊടുത്തു വിടും. ഇവരാണ് ചെക്ക് ചെയ്യൂല, എവിടെ വേണമെങ്കിലും ഒളിപ്പിക്കാം, പെൺകുട്ടിയല്ലേ.
ഇതിപ്പോ നമ്മൾ അതെ സത്യമാണ്, നമ്മളിപ്പോ സമൂഹത്തിൽ നടക്കുന്ന കാര്യമാണ്, അല്ലാതെ ചൊവ്വയിലൊന്നും നടക്കുന്ന കാര്യമല്ല. അപ്പൊ കൊച്ചിയിലേക്ക് പഠിക്കാൻ വരുന്ന പെൺകുട്ടികളെ ശ്രദ്ധിക്കേണ്ട കാര്യങ്ങളും അല്ലെങ്കിൽ അവരുടെ വീട്ടുകാർ ശ്രദ്ധിക്കേണ്ട കാര്യങ്ങളെ പറ്റിയിട്ടാണ് നമ്മളിപ്പോ പറഞ്ഞത്.
അതെ, പ്രണയം ഉണ്ടാവട്ടെ, പ്രണയത്തെ പറ്റിയല്ല.
ആ പ്രണയം ഉണ്ടാവട്ടെ,
പക്ഷെ ഇതിന്റെ ഗൗരവം മനസ്സിലായി. സിന്തറ്റിക്സ് നിങ്ങൾ കൈകാര്യം ചെയ്യുകയോ നിങ്ങൾ അത്തരത്തിലുള്ള കാര്യങ്ങൾ ചെയ്തു കഴിഞ്ഞാൽ ജാമ്യമില്ലാത്ത കേസാണ്. നിങ്ങൾ പിന്നെ വിദേശ രാജ്യത്തോട്ട് നോക്കണ്ട, നിങ്ങൾ ഗവൺമെൻറ് ജോലി നോക്കണ്ട, നിങ്ങളൊന്നും നോക്കണ്ട.
ജീവിതം പോയി.
അതുകൊണ്ട് അത്തരത്തിലുള്ള കാര്യങ്ങളൊക്കെ ഒഴിവാക്കി. കൊച്ചി ഇതല്ല, കൊച്ചിക്ക് വേറെ ലൈഫുണ്ട്. അത് നിങ്ങൾ പോയി കാണുന്ന ലൈഫൊന്നുമില്ല. ഇവിടെ ഇരുന്ന് 10 കുട്ടികൾ വട്ടം കൂടി ഇരുന്ന് ഭയങ്കര ചിൽ ചില്ലായിട്ട് സംസാരിക്കുന്നത് നിങ്ങൾ കൊച്ചി വൈബാണെന്നൊന്നും ചിന്തിക്കേണ്ട.
അതല്ല.
ഇതല്ല കൊച്ചി വൈബ്, കൊച്ചി വൈബ് വേറെയാണ്.
അല്ല, ഇത് മനസ്സിലാക്കാൻ പറ്റട്ടെ എല്ലാ കാര്യം. ഇത് മനസ്സിലാക്കാത്ത ആൾക്കാരാണ് ബേസിക്കലി വരുന്നത്.
അതെ.
ഇതെന്താണ്, ഇതാണ് ലൈഫ്, ഇതാണ് എൻജോയ്മെൻറ്റ് എന്ന് പറഞ്ഞ് ചിന്തിച്ച് വരുന്നവരാണ്.
റീൽ അഡിഷൻ ആയിട്ട് വരുന്നത്
ഈ റീൽസിൽ കാണുന്ന ഒന്നും ലൈഫിൽ ഉണ്ടാകത്തില്ല.
ഇല്ല, ഉണ്ടാകുന്നില്ല.
അത് മനസ്സിലാക്കാൻ പറ്റണം.